Hello, car world അറിയ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഹലോ, ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ കൊണ്ടുവന്ന് വിൽപ്പനക്ക് കൊണ്ടുവന്നൊരു വണ്ടി 2018 കേട്ടോ. 2018, സിംഗിൾ ഓണർ, 90 80 ചില്ലാനം കിലോമീറ്റർ ഓടിയില്ലേ. ഓക്കെ, പിന്നെ വണ്ടിമേൽ തട്ടിമുട്ട് ആക്സിഡൻ്റ് ഒന്നും സംഭവിച്ചില്ല കേട്ടോ. വണ്ടിമേൽ നല്ല വൃത്തിയുള്ളൊരു വണ്ടിയാട്ടോ, 2018. ഓക്കെ, ടയർ പറഞ്ഞൊരു 60-65% ടയറും ഉണ്ട് വണ്ടിമേലിപ്പോൾ. ഓക്കെ, വണ്ടിയുടെ ബോഡി ഫുള്ള് കണ്ടു കേട്ടോ. അങ്ങോട്ട് പിന്നെ ബാക്കിയുള്ളതൊക്കെ കാണിച്ചു തരാം. അല്ലേ, ഞാൻ ഇന്റീരിയറിൽ ഇഞ്ച് റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. മഴ പെയ്യുന്നുണ്ട്, എന്നാലും മഴ പെയ്യുന്നുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഇങ്ങനെ കൂടുതലേ പറഞ്ഞു കണ്ടേ ബോറയാക്കില്ല. നിങ്ങൾ വേണമെങ്കിൽ നോക്കിക്കോളി ഫുള്ള് വണ്ടി. വണ്ടിക്ക് അഭിപ്രായം ഉണ്ടെങ്കിൽ എൻ്റെ നമ്പറുണ്ടോ, അടിയിൽ വിളിച്ചോട്ടിട്ടോ. ഇഞ്ച് റൂം നോക്കിയോ കേട്ടോ. ഇഞ്ച് റൂം ഇതാ, ഒറിജിനൽ പേസ്റ്റ് തന്നെയാണിത്. കമ്പനി പേസ്റ്റാണ്. ഇവിടെ തന്നെ ഒറിജിനൽ പേസ്റ്റാണ്. പേസ്റ്റൊന്നും മാറ്റിയിട്ടൊന്നുമില്ല, തട്ടിമുട്ടും സംഭവിച്ചിട്ടില്ല. സ്റ്റിക്കറൊക്കെ അവിടെ തീമിലുണ്ട്. ഓക്കെ, വേറെ ഓയിൽ ലീക്ക് അങ്ങനത്തെ ഒന്നുമില്ല. ഒറിജിനൽ ബോണറ്റൊക്കെ ഒറിജിനൽ തന്നെയാണ്. ഓക്കെ അല്ലേ? ഇന്റീരിയൽ നോക്കി കേട്ടോ. ഇന്റീരിയൽ ഓട്ടം കാണിച്ചു തരാം. 89,000 കിലോമീറ്റർ ഓടീന്. ഓക്കെ, കറക്റ്റ് സർവീസാട്ടോ. ഈ കൊല്ലം ജനുവരിയിൽ വരെ സർവീസ് ചെയ്തിന്. ഓക്കെ, കമ്പനി സെറ്റ്, നാല് ഭാഗം പവർ വിൻഡോ, AC, നല്ല പവറിൽ AC ഉണ്ട്. പിന്നെ ഗ്ലാസ് അഡ്ജസ്റ്റ്മെൻറ്റ് ബട്ടണ്ട് അല്ലേ? ഓക്കെ, സ്റ്റെപ്പിനി സ്പാൻഡർ ഇതിലുണ്ട്. സ്റ്റെപ്പിനി, സ്പാൻഡർ, ലിവർ, ജാക്കി ഒക്കെ ഇതിലുണ്ട് കേട്ടോ. ഓക്കെ, കണ്ടില്ലേ? ഇത് 2018 സിംഗിൾ ഓണർ. ഈ വണ്ടിക്ക് പാർട്ടി ഉദ്ദേശിക്കുന്ന പറഞ്ഞാൽ 3,95,000. അത് നെഗോഷ്യബിളാണ്. ഓക്കെ, ആവശ്യക്കാരുടെ വിളിച്ചോളി. ഈ വണ്ടി കിടക്കുന്ന ലൊക്കേഷൻ അരീക്കോട് മഞ്ചേരി റോട്ട് കാവനൂർ എന്ന സ്ഥലത്താട്ടോ, മലപ്പുറം ജില്ലയിൽ. ഓക്കെ, ആർക്കും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാം.